Hari Om. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ ദേവനന്ദു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസഫലമാണ്. അപ്പൊ ഈ ഒരു ഒക്ടോബർ മാസത്തില് നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാൻ സാധ്യത, എന്തൊക്കെ കാര്യങ്ങളാണ് നാം ശ്രദ്ധിക്കേണ്ടത് എന്നിങ്ങനെ ചില കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുക. അപ്പം മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിയുടെ ഫലങ്ങളും നമ്മൾ വളരെ വിശദമായി തന്നെ പോസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ വീഡിയോ എങ്ങനെ കാണണം, അല്ലെങ്കിൽ ഞാൻ എങ്ങനെയാണ് എന്റെ നോക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലഗ്നാലും ചിന്തിക്കാം, ചന്ദ്രാലും ചിന്തിക്കാം കേട്ടോ. രണ്ടും വെച്ച് ഒന്ന് വീഡിയോ കാണുന്നത് വളരെ ഉത്തമമായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് കുറച്ചുകൂടി ഒന്ന് അക്യൂറേറ്റ് ആയിട്ട് മനസ്സിലാക്കാൻ സാധിക്കും കേട്ടോ. അപ്പം വീഡിയോ പൂർണ്ണമായി തന്നെ കാണാൻ ശ്രദ്ധിക്കുക. ഒരു വീഡിയോ പൂർണ്ണമായി കണ്ടു കഴിഞ്ഞാൽ പിന്നീട് മറ്റുള്ള രാശിയുടെ ഫലം നിങ്ങൾ അതാത് രാശിഫലം മാത്രം കണ്ടാലും മതിയാവും കേട്ടോ. അതുപോലെ ഒരു വീഡിയോയുടെയെങ്കിലും നിങ്ങൾ പൂർണ്ണമായിട്ടും തുടക്കം മുതൽ അവസാനം വരെയുള്ള ഭാഗവും കാണാൻ ശ്രദ്ധിക്കുക കേട്ടോ. കന്നിരാശി ഉത്തരമുക്കാൽ അത്തം ചിത്തിരാരടങ്ങുന്ന രണ്ടാം നക്ഷത്രമാണ് കന്നിരാശി എന്ന് പറയാം. കന്നിരാശിയെ സംബന്ധിച്ചോളം ഈ ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഫലം നോക്കിക്കഴിഞ്ഞാൽ പൊതുവെ ഒരു നല്ല സമയമായിട്ട് നമുക്ക് കാണാവുന്ന സമയമാണ് കന്നിരാശിക്കാർക്ക് ഈ ഒരു മാസം എന്ന് പറയാം. പൊതുവെ നോക്കിക്കഴിഞ്ഞാൽ എല്ലാം തന്നെ അനുകൂലമായ സാഹചര്യങ്ങളൊക്കെയാണ് ഒരുങ്ങി വരിക. തൊഴിൽ സംബന്ധമായിട്ട് നോക്കുകയാണെങ്കിലും ബുധൻ ശുക്രൻ ഒന്നിരിക്കുന്ന സമയമാണ്, ഗുരുദൃഷ്ടി വരുന്ന സമയമാണ്, അതുപോലെ തന്നെ വ്യാഴം വക്രത്തിൽ വരുന്ന സമയമാണ്. തൊഴിലിനൊക്കെ നമുക്ക് അനുകൂലമായ സമയമാണ്, തൊഴിൽ നേട്ടം പറയാവുന്ന സമയമാണ്. സ്ഥലം, തൊഴിൽ ഇതൊക്കെ മാറണമെന്നാകണം, അത് മാറ്റി ഒന്ന് നോക്കിയാലോ എന്നൊക്കെ ചിന്തിക്കുന്നവർക്കും അനുകൂലമായ സമയമാണ് ഈ ഒരു ടൈം എന്ന് പറയുന്നത് കേട്ടോ. ജോലിയിലൊക്കെ മാറാൻ നിൽക്കുന്നവർക്കൊക്കെ ചിന്തിച്ച് മാറാവുന്ന ഒരു ടൈം തന്നെയാണ്. അതുപോലെ തന്നെ നമ്മുടെ പ്ലാനിങ്സ് എന്താണോ ആ പ്ലാനിങ്സ് അനുസരിച്ച് ഈ ഒരു മാസത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന ഒരു മാസം കൂടിയായിരിക്കും ഈ ഒരു മാസം എന്ന് പറയുന്നത്. ജീവിതത്തിലെ പൊതുവെ തൊഴിൽ സംബന്ധമായി നോക്കിയാലും ബിസിനസ് സംബന്ധമായാലും നമ്മുടെ പ്ലാൻ എന്താണോ ആ പ്ലാൻ അനുസരിച്ച് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോയി നമുക്കൊരു സക്സസ്സിലേക്കൊക്കെ എത്തിക്കാൻ സാധിക്കും കേട്ടോ. കുടുംബ സംബന്ധമായിട്ട് ഫാമിലി സംബന്ധമായിട്ട് നോക്കുകയാണെങ്കിലും നമുക്ക് കുടുംബത്തിലുണ്ടായിരുന്ന പലതരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഒന്ന് കുറഞ്ഞ് നമുക്ക് അനുകൂലമായി വരുന്ന സമയമാണ്. ശുക്രനൊക്കെ രണ്ടായി നിൽക്കുന്ന സമയമാണ്. പഴയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ നമ്മുടെ ആ ഒരു കുടുംബ ജീവിതം കുറച്ചുകൂടി ഒന്ന് സ്മൂത്തായിട്ട് കൊണ്ടുപോകാനൊക്കെ സാധിക്കും. അതുപോലെ തന്നെ പ്രണയത്തിലൊക്കെ നിൽക്കുന്നവർക്കൊക്കെ ആയാലും അത് വിവാഹത്തിലേക്കൊക്കെ സംസാരിക്കാനും വിവാഹത്തിലേക്കൊക്കെ എത്തിക്കാനും പറ്റുന്ന സമയമാണ്. വിവാഹമൊക്കെ നോക്കുന്നവർക്കും അത് അനുകൂലമായൊരു സമയം തന്നെയാണ് ഇതെന്ന് പറയുന്നത് കേട്ടോ. മനസ്സിൽ സന്തോഷങ്ങളൊക്കെ ലഭിക്കാൻ സന്തോഷം നിറയുന്ന ഒരു മാസം കൂടിയായിരിക്കും ഒക്ടോബർ മാസം എന്ന് പറയുക കേട്ടോ. അടുത്ത വിദ്യാർത്ഥികളുടെ കാര്യം നോക്കുകയാണെങ്കിൽ ഇവർക്ക് പൊതുവെ ഒരു നല്ല മാസമായിട്ട് കാണാവുന്ന സമയമാണിത്. അതുപോലെ തന്നെ നമുക്കൊരു മൈൻഡിനൊക്കെ ഒരു പോസിറ്റീവായിട്ടുള്ള വൈബ്രേഷൻ അല്ലെങ്കിൽ പോസിറ്റീവായ ചിന്തകളൊക്കെ നമുക്ക് വരുന്ന സമയമായിരിക്കും. ആത്മവിശ്വാസം വർദ്ധിക്കുന്ന സമയമായിരിക്കും. അതുപോലെ നമ്മുടെ ഒരു കാര്യങ്ങളിലൊക്കെ വ്യക്തത, നമുക്ക് എങ്ങനെ പഠിക്കണം, എന്ത് പഠിക്കണം, എങ്ങനെ എത്ര പഠിക്കണം, അതൊക്കെ നമുക്കൊരു വ്യക്തമായ തീരുമാനങ്ങൾ എടുക്കാനൊക്കെ പറ്റുന്ന സമയമാണ്. നല്ല നല്ല തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കുന്ന സമയമായിരിക്കും കേട്ടോ. സ്ത്രീകളെ സംബന്ധിച്ചോളം നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ പയ്യെ നടന്നു തുടങ്ങുന്ന സമയമായിരിക്കും. നമ്മുടെ വർക്ക്, നമ്മുടെ ജോലി എന്താണോ അതിലേക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനൊക്കെ ശ്രമിച്ചു കഴിഞ്ഞാൽ പറ്റുന്നൊരു സമയം തന്നെയാണ് കന്നിരാശിക്കാർക്ക് ഈ ഒരു ഒക്ടോബർ മാസം എന്ന് പറയുന്നത് കേട്ടോ. ആരോഗ്യ സംബന്ധമായിട്ട് നോക്കുകയാണെങ്കിൽ നമ്മൾ അലർജി റിലേറ്റഡ് ആയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനാണ് സാധ്യതയുള്ളൂ, അല്ലാതെ വലിയ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല കേട്ടോ. അതുപോലെ തന്നെ മരുന്നൊക്കെ കഴിക്കുന്നവർക്ക് അതൊക്കെ ഫലപ്രാപ്തിയിലേക്ക് എത്തിക്കുന്ന സമയം കൂടെ ആയിരിക്കും ഈ ഒക്ടോബർ മാസം എന്ന് പറയുന്നത് കേട്ടോ. പൊതുവെ നോക്കിക്കഴിഞ്ഞാൽ കന്നിരാശിക്കാർക്ക് ഒരു സന്തോഷമൊക്കെ ആയിട്ട് നമുക്ക് പറയാം. ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ മേടം മുതലുള്ള രാശിയൊക്കെ നോക്കിയാൽ നമുക്ക് എന്താ അത്യാവശ്യം ആ ഒരു ഉത്തമ രാശിയായിട്ട് നമുക്ക് ഈ ഒരു കന്നിരാശിയെ പറയാൻ സാധിക്കും കേട്ടോ. അതുകൊണ്ട് വളരെ ബുദ്ധിമുട്ട് ഒക്കെ സഹിച്ചവരാണ്, പലതരത്തിലുള്ള ക്ലേശങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാവും. പക്ഷെ അതിലൊക്കെ മറികടന്ന് നിങ്ങൾക്കൊരു റിലീഫ് ഈ ഒരു മാസം കിട്ടും കേട്ടോ. അപ്പോൾ അതേ കുഴപ്പമില്ലാതെ നല്ലൊരു മാസമായിട്ട് തന്നെ കന്നിരാശിക്കാർക്ക് ഈ ഒരു ഒക്ടോബർ മാസം കാണാം. ഇതെല്ലാമാണ് മേടം മുതൽ മീനം വരെയുള്ള രാശിഫലം എന്ന് പറയുക. ഓക്കെ, അപ്പൊ ലഗ്നാലും ചന്ദ്രാലും ഫലം കണ്ടിട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. എന്നാൽ മാത്രമേ നമുക്കൊരു അക്യൂറേറ്റ് ആയിട്ട് നമ്മുടേതായിട്ട് കുറച്ചെങ്കിലുമൊക്കെ അക്യൂറേറ്റായി വരാൻ ശ്രദ്ധിക്കാൻ പറ്റുള്ളൂ കേട്ടോ. കാരണം നമ്മളൊരു ചന്ദ്രാൾ മാത്രം കണ്ടു വീഡിയോ, അപ്പം നമുക്ക് എന്താ മനസ്സിലാവുള്ളൂ? ഓക്കെ, നമ്മുടെ മനസ്സ് ഇങ്ങനെയൊക്കെയാണ്, മനസ്സിന്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെയാണ് നടക്കുക. അല്ലെങ്കിൽ നമ്മൾ ലഗ്നാൽ മാത്രം കണ്ടു, ഓക്കെ ഇങ്ങനെയൊക്കെ വിധിയൊക്കെ സംഭവിക്കും, പക്ഷെ നമുക്കതിന് നമുക്ക് എങ്ങനെ അത് ഫേസ് ചെയ്യാൻ പറ്റും എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കില്ല. അപ്പം ലഗ്നാലും ചന്ദ്രാലും കാണാൻ ശ്രദ്ധിക്കുക. അപ്പൊ കുറച്ചുകൂടി നല്ല അക്യൂറേറ്റ് മനസ്സിലാവും. അതുപോലെ നമ്മുടെ ദശാനാഥൻ ആരാണ്, ഇപ്പൊ അപകാരം ഏതാണ് നടക്കുന്നത്, ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കുക. ഇതൊക്കെ മനസ്സിലാക്കി നമ്മുടെ പേഴ്സണലായിട്ടാണ് നോക്കിയാലാണ് വ്യക്തിപരമായിട്ട് കൃത്യമായിട്ടുള്ള ഫലത്തിലേക്ക് എത്താൻ പറ്റുള്ളൂ. ഇനി അതൊന്നും പറ്റൂല, നമുക്ക് പൂർണ്ണമായിട്ട് നമുക്ക് എന്താണ് എല്ലാ മാസവും തന്നെ ഇങ്ങനെ പ്രിഡിക്ഷൻസ് നോക്കാൻ പറ്റിയെന്ന് വരില്ല അല്ലെ? അപ്പം എപ്പോഴൊക്കെയാണ് നമുക്ക് പേഴ്സണലൈസ്ഡ് കസ്റ്റമൈസ്ഡ് ആയി നോക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ശുഭകാര്യം നടത്താൻ പോകുന്നു, അല്ലെങ്കിൽ നടത്തുന്നു, അല്ലെങ്കിൽ അതിന്റെ ഭാഗമാവുന്നു, ഒരു ഓഫീസ് തുടങ്ങുന്നു, ഒരു ബിസിനസ് തുടങ്ങുന്നു, അല്ലെങ്കിൽ ഒരു പുതിയ പങ്കാളിത്ത ബിസിനസ് തുടങ്ങുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ശുഭകർമ്മങ്ങൾ നടക്കുന്നു, ഇതിനൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, പേഴ്സണലായിട്ട് നമ്മുടെ മന്ത്ലി പ്രിഡിക്ഷൻ എടുത്ത് നോക്കുന്നത് നല്ലതായിരിക്കും. ഓക്കെ, ആ മാസത്തിൽ ഞാൻ അത് ചെയ്താൽ കൊള്ളാവോ, നല്ലതാണോ എന്നൊക്കെ നോക്കുന്നത് ഉത്തമമായിട്ടുള്ള കാര്യമാണ്. അതല്ല പൊതുവേ നമ്മളൊരു നോർമൽ ലൈഫാണ് ജീവിക്കുന്നത്, അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്താണ് ഈ വീഡിയോ കണ്ടാൽ മതി, നിങ്ങൾ നിങ്ങൾക്ക് അത്യാവശ്യം നിങ്ങളുടെ കാര്യം മനസ്സിലാക്കാൻ പറ്റും. ആ ലഗ്നവും ചന്ദ്രാളും എടുത്ത് കണ്ടിട്ട് കേട്ടോ. ഇപ്പൊ രണ്ട് രാശിയുടെ ഫലം കണ്ടവർ, ഇപ്പം ലഗ്നം മേടമാണ്, ചന്ദ്രൻ നിൽക്കുന്ന ഇടവത്തിലാണെങ്കിൽ രണ്ട് ഫലം കാണും, മേടത്തിന്റെ ഇടവത്തിന്റെയും. നീ തുലാം വൃശ്ചികമാണെങ്കിൽ തുലാം വൃശ്ചികമാണ്, ഇനി മേടവും മീനുമാണെങ്കിൽ മേടവും മീനും കാണും, ഇനി മേടവും തുലാമാണെങ്കിൽ മേടവും തുലാമിന്റെ ഫലം കാണും. ഏതൊക്കെ രാശികളാണ് നിങ്ങൾക്ക് വരിക ആ രാശിയുടെ ഫലം നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക, ലഗ്നവും ചന്ദ്രനും. അപ്പൊ നിങ്ങൾക്ക് കുറച്ചുകൂടി നിങ്ങൾക്ക് മനസ്സിലാവും. അതനുസരിച്ച് അതേ പറഞ്ഞ കാര്യങ്ങൾ മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് മുന്നോട്ട് പോയാൽ പല പ്രശ്നങ്ങളില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. നമ്മൾ വീഡിയോ പ്രിപ്പയർ ചെയ്യുന്ന ആ രീതിയിലാണ് ഏതൊരു സാധാരണ വ്യക്തിക്കും മനസ്സിലാകണം. അതുപോലെ തന്നെ അവരെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാക്കി അത് നല്ല രീതിയിൽ തന്നെയാണ് അവതരിപ്പിക്കാൻ ശ്രമിക്കാറുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ പേര് നക്ഷത്രം താഴെ കമന്റ് ചെയ്ത് നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജന വഴിപാടും പേര് നക്ഷത്രം ഉൾപ്പെടുന്നതായിരിക്കും കേട്ടോ.
സബ്സ്ക്രൈബ് ചെയ്തിട്ട് പേര് നക്ഷത്രം കമൻറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ക്ഷേത്രങ്ങളിൽ പോയി വഴിപാടുകൾ ചെയ്തു, ഹോമങ്ങൾ ചെയ്തു, പൂജകൾ ചെയ്തു, എന്തൊക്കെ ചെയ്തു, ഏലസുകൾ ധരിച്ചു, യന്ത്രങ്ങൾ ധരിച്ചു. ഇതുകൊണ്ടൊന്നും അങ്ങനെ നമുക്കൊരു പ്രാധാന്യമുണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ചെയ്യുമ്പോൾ ഇതിന്റെ ശക്തി നമുക്കുണ്ട് അല്ലേ, ഇതിനൊരു ഊർജ്ജമുണ്ട്, എനർജി ഉണ്ട്. പക്ഷെ ഇതിനൊക്കെ ഉപരി നമുക്ക് കൃത്യമായ ഈശ്വര പ്രാർത്ഥന, നമ്മുടെ കുടുംബത്തിൽ കൃത്യമായ ഈശ്വര ആരാധന ഉണ്ടോ ഇല്ലയോ, അത് എന്താണ് നമ്മൾ വിശ്വസിക്കുന്ന ദൈവം ഏതാണോ, ഇഷ്ടദേവത ഏതാണോ, ഏത് ആചാരമാണോ നമ്മൾ ഫോളോ, അതേ രീതി തന്നെ ഫോളോ ചെയ്താൽ നിലവിൽ മാറ്റം വരുത്തുന്നൊന്നും നില ഞാൻ പറയില്ല. ഓക്കെ, നമുക്കിഷ്ടമുള്ള ആരാണോ കൃത്യമായിട്ട് നമ്മളൊന്ന് ആരാധിക്കുക, പ്രാർത്ഥിക്കുക. ഇത് കലിയുഗമാണ് അല്ലേ. നാമസങ്കീർത്തനം നടത്തിയാൽ ഇപ്പം എനിക്ക് മന്ത്രങ്ങളോ പൂജകളോ ഒന്നും അറിയില്ല, നിങ്ങൾ ഇനിയും അത് മന്ത്രങ്ങൾ പഠിച്ചിട്ടോ അല്ലെ പൂജകൾ പഠിച്ചിട്ടോ വന്നിട്ട് ചെയ്യണമെന്നല്ല പറയുന്നത്. നാമസങ്കീർത്തനം മതി. കലിയുഗത്തിലെ നമ്മൾ ദോഷങ്ങൾ മാറ്റാൻ ഏറ്റവും നല്ലൊരു മാർഗം തന്നെയാണ് നാമസങ്കീർത്തനം എന്ന് പറയുന്നത് അല്ലെ. അപ്പം അത് ചെയ്താൽ മതി. എല്ലാവരും കൂടി ഒന്നിച്ച് എന്നാ ആ ഒന്ന് ആലോചിച്ച് നോക്കിയ, സന്ധ്യ നേരത്ത് എല്ലാവരും കൂടി വീട്ടിലുള്ള എല്ലാവരും ഒന്നിച്ചിരുന്ന് ആ ഒരു ഈശ്വരാരാധന നടത്തുന്നത് നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന പല പ്രശ്നങ്ങൾ തന്നെ കുറയും. നമ്മളൊന്ന് ശ്രദ്ധിച്ചറിയാം, നമ്മുടെ വീട്ടിൽ നമ്മൾ അടുപ്പിച്ച് കുറച്ച് നാൾ ഇത് ചെയ്ത് നോക്കിയേ, ഉറപ്പായിട്ട് റിസൾട്ട് വ്യത്യാസം ഉണ്ടാകും. നിങ്ങൾക്ക് ഇപ്പം നടക്കുന്ന ലൈഫിൽ നിങ്ങൾക്ക് ഇച്ചിരിയെങ്കിലും ഒരു മാറ്റം നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. എത്ര വലിയ ദോഷങ്ങൾ ആളുകൾ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞാലും ആ ദോഷത്തിനൊക്കെ പരിഹരിക്കാൻ എന്ത് പറ്റും, നമുക്കും പറ്റും. ഓക്കെ, നമുക്ക് എന്തുകൊണ്ടാണ് പറ്റാത്ത വരണേ? നമുക്ക് കൃത്യമായ ഈശ്വര ആരാധനയില്ല, പ്രാർത്ഥനയില്ല. നമുക്കെന്താണ്, രണ്ടു മണി വരെ ഇരിക്കാൻ മടിയില്ല, മൂന്ന് മണി വരെ ഇരിക്കാൻ മടിയില്ല, നാല് മണി വരെ ഇരിക്കാനും മടിയില്ല രാത്രി അല്ലേ? എന്തുകൊണ്ടായി ഫോൺ കൊണ്ടിരിക്കാൻ? ഓക്കെ, ആ സമയത്ത് ഒരു അരമണിക്കൂർ പോട്ടെ, ഒരു പതിനഞ്ച് മിനിറ്റ് ആ വിളക്ക് കത്തിച്ച് അതിന് മുമ്പിൽ പോയിരിക്കാൻ എന്താണ് മടിയാണ് അല്ലേ? അപ്പം വീട്ടിലുള്ള എല്ലാവരും ഇന്ന് ഈ ഒരു വീഡിയോ കാണുമ്പോഴെങ്കിലും നിങ്ങൾ എല്ലാവരും ഇന്ന് മുതൽ ആ വിളക്ക് കത്തിച്ച് ദീപം തെളിയിച്ച് അതിൻ്റെ മുമ്പിൽ എല്ലാവരും ഒന്നിരുന്ന് ഒരു അരമണിക്കൂർ ഇരുന്ന് പ്രാർത്ഥിച്ചു നോക്കി. അങ്ങനെ ഒരു ഇരുപത്തൊന്ന് ദിവസം അടുപ്പിച്ച് ചെയ്ത് നോക്കി, മാറ്റങ്ങൾ ജീവിതത്തിൽ ഉറപ്പായിട്ടുണ്ടാവും. എന്നിട്ട് നിങ്ങൾ ഏത് വീഡിയോ ആണ് കണ്ടത് ആ വീഡിയോയുടെ താഴെ വന്ന് അതിൻ്റെ ആ ഒരു മാറ്റം, ആ ഒരു എക്സ്ചേഞ്ച് എന്താണോ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക. എല്ലാവരും തന്നെ കമൻറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ. കാരണം ഇത് ചെയ്യാതിരിക്കുമ്പോൾ ഇതുകൊണ്ട് എന്താ ഒരു വിളക്ക് കത്തിച്ച് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഇനി എന്ത് ബെനിഫിറ്റാ? ഞാൻ കുറച്ച് പൈസ കൊണ്ട് കൊടുത്ത് ഹോമം ചെയ്യിപ്പിക്കാം, അല്ലെങ്കിൽ ഞാൻ കുറച്ച് പൈസ കൊടുത്ത് കുറച്ച് തകിട് മേടിച്ചു വെക്കാം. അങ്ങനെ ചെയ്യാതെ ഇതൊക്കെ ഒരു എനർജിയാണ് അല്ലേ? അപ്പം ദൈവമില്ല എന്ന് വിശ്വസിക്കുന്ന ആളുകളാണെങ്കിൽ പോലും പ്രകൃതി ഉണ്ടല്ലേ? അപ്പൊ ഒരു കുറച്ചു നേരം ഒന്ന് മെഡിറ്റേഷൻ ചെയ്യുക. ഓക്കെ, അല്ലെ താൻ താൻ എന്തിനാണോ വിശ്വസിക്കുന്നത് അതിനെ കൃത്യമായിട്ട് ഒന്ന് ആചരിച്ച് മുന്നോട്ട് പോയി നോക്കി, നിങ്ങളുടെ ലൈഫിൽ എന്നാ ഒരു മാറ്റം ഉണ്ടാവും കേട്ടോ. അതുപോലെ തന്നെ ചില ആളുകൾ ഡൗട്ട് ചോദിക്കാറുണ്ട്, കൺസൾട്ടേഷൻ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നൊക്കെ പറയാറുണ്ട്. നിങ്ങൾക്ക് വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. ആ വാട്സപ്പിൽ അപ്പം നമ്മുടെ ഓഫീസിൽ നിന്ന് കോണ്ടാക്ട് ചെയ്തോളൂ. ഓക്കെ, വാട്സപ്പിൽ തന്നെ അവർ മെസ്സേജ് റിപ്ലൈ നൽകുന്നതായിരിക്കും. ഓക്കെ, വിളിച്ചിട്ട് കിട്ടുന്നില്ല, കുറേ തവണ വിളിച്ചിട്ടാണ് കിട്ടിയെന്നൊക്കെ പറയുന്നവരുണ്ട്. അപ്പം അവരോടാണ് പറയാനുള്ളത്, നിങ്ങൾ വിളിക്കുക, വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ നിങ്ങളൊന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്യുക, അവർ ഉറപ്പായിട്ട് നമ്മുടെ ഓഫീസിൽ നിന്ന് കോൺടാക്ട് ചെയ്തിരിക്കും കേട്ടോ. അപ്പൊ അടുത്ത ദിവസം നമുക്ക് അടുത്ത വീഡിയോസായിട്ട് കാണാം. നമ്മുടെ ചാനലിൽ സ്പെഷ്യലായിട്ട് കുറച്ച് എപ്പിസോഡുകൾ വരുന്നുണ്ട്. ഓക്കെ, മന്ത്ലി പ്രിഡിക്ഷൻ ഉപരി വേറെ കുറച്ച് നല്ല സ്പെഷ്യൽ എപ്പിസോഡ്. കാരണം നമ്മുടെ channel twenty five thousand subscribers ആയതിൻ്റെ ഒരു പ്രമാണിച്ച് നമ്മൾ കുറച്ച് വീഡിയോസുകൾ നമ്മൾ സ്പെഷ്യലായിട്ട് കാറ്റഗറൈസ് ചെയ്ത് വീഡിയോസ് വരുന്നുണ്ട്. കൃത്യമായ ടൈമിംഗ് ഒന്നും പറയുന്നില്ല, കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ടൈം ഷെഡ്യൂൾസ് ഒക്കെ കൃത്യമായി വരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ടൈം പറയുന്നില്ല. പക്ഷെ നമ്മൾ ഇതുവരെ ഇടാത്ത കുറച്ച് കണ്ടന്റുകൾ, മന്ത്ലി പ്രിഡിക്ഷനോ അങ്ങനെ പ്രിഡിക്ഷൻസ് ഒന്നും അല്ലാതെ കുറച്ച് വിജ്ഞാനപരമായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ചാനൽ വരുന്നുണ്ട്. മിസ്സാവാതിരിക്കാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സ്റ്റേ ട്യൂൺഡ് ആയിട്ടിരിക്കുക കേട്ടോ. മറ്റൊരു ദിവസം മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം.